പിതാവും മാതാവും മക്കളും മക്കളുടെ മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നതായ കുടുംബം, കൂട്ടുകുടുംബം, അതൊരു പക്ഷെങ്കിൽ ഇന്ന് അസൗകര്യമാണ്. കാരണം അന്നത്തെ കാലത്ത് വിദേശത്തുള്ള ജോലികളോ പഠന സാധ്യതകളോ ഒന്നുമില്ലാതിരുന്ന സാഹചര്യമാണ്. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്ന് മക്കൾ വിദേശത്ത് പഠിക്കുന്നു, അല്ലെങ്കിൽ അവരവിടെ ജോലി ചെയ്യുന്നു, അവരവിടെ മാതാപിതാക്കളെ അന്വേഷിച്ച് അവരുടെ പോകുന്ന പോരായികൾ നോക്കി മൊബൈൽ കൂടിയും മറ്റും അവരെ കാണുകയും സംസാരിക്കുകയും ചെയ്ത് അങ്ങനെ ഒരു കുടുംബ അന്തരീക്ഷമാണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം മക്കളെ കാണാതിരിക്കുന്നു, കുഞ്ഞുങ്ങളെ കാണാതിരിക്കുന്നു, മക്കളുടെ മക്കളെ കാണാതിരിക്കുന്നു. ഇതെല്ലാം ഒരു വലിയ ശൂന്യതയായി അനുഭവിക്കുന്നവരാണ് വാർദ്ധക്യത്തിലേക്കെത്തിയ നമ്മുടെ മാതാപിതാക്കൾ എല്ലാം. അവർക്ക് വളരെ ആദ്യ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹം മക്കളുടെ ഭാവിയെ കരുതി സ്വയം കടിച്ചിറക്കി മനോവിഷമം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒരു സമൂഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ chare എന്ന പദ്ധതി കൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമുക്ക് പകൽ വീടുകൾ ഉണ്ടാകുന്നത് പോരാ. ഒരിടവകയിലെ ഒരു ദിവസം, ഒരാഴ്ചയിലൊരു ദിവസമോ ഒരു മാസത്തിലൊരു ദിവസമോ, ഒരാഴ്ചയിലൊരു ദിവസമാണെങ്കിൽ ഏറ്റവും നല്ലത് കുടുംബ സംഗമങ്ങൾ നടത്തുക എന്നുള്ളതാണ്. വൃദ്ധരായിരിക്കുന്നവർ, യൗവനക്കാരായിരിക്കുന്നവർ, കുഞ്ഞുങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചേരുന്നതായ ഒരു സംഗമം അതൊരു ഇടവകയിൽ ഒരു ദിവസം, ഒരാഴ്ചയിൽ ഒരു ദിവസം നടത്താൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എല്ലാവർക്കും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലെ ദിവസങ്ങളിലും വരുവാൻ സാധിച്ചെന്നിരിക്കെ അതിലെല്ലാവരും വരണമെന്നുമില്ല. ഒരു ആഴ്ചയിൽ വെച്ചാൽ സാധാരണ ചെറിയ ഇടവകളാണെങ്കിലും 3-4 പ്രാർത്ഥനയോഗങ്ങൾ കാണും. വലിയ ഇടവകളാണെങ്കിൽ അതിനേക്കാൾ വലിയ 10ഓ 18ഓ 20ഓ പ്രാർത്ഥനയോഗങ്ങളൊക്കെ ഉള്ളതായ നമ്മുടെ പള്ളികളുണ്ട്. ഓരോ പ്രദേശത്തെ ഓരോ വാർഡിലെ പ്രാർത്ഥനയോഗങ്ങളുടെ നേതൃത്വത്തിൽ എവിടെങ്കിലും പള്ളിയിലോ പൊതുവായ ഏതൊരു സ്ഥലത്തോ അല്ലെങ്കിൽ അവർക്കെല്ലാവർക്കും കൂടി വരാൻ തരുന്ന ഒരു വീടോ എവിടാണെങ്കിലും ആ പ്രദേശത്തെ ഉള്ളതായിരിക്കുന്ന പ്രായമുള്ളവരും വിവിധ അല്ലെങ്കിൽ യൗവനക്കാരും കുഞ്ഞുങ്ങളും കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു ദിവസം അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഒരു കുടുംബ സംഗമം അത് നടത്തുന്നതായ സമയത്ത് അവിടെ ഈ പ്രാർത്ഥനയോഗത്തിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ച ആ സെറാഫീം തിരുമേനിയും അതുപോലെ ഈ പ്രാർത്ഥനയോഗത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ഉണ്ടാക്കിയതായ ഒരു ചാർട്ടുകളുമൊക്കെ ഞാൻ കാണുകയുണ്ടായി. അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. പ്രാർത്ഥനയോഗത്തിൽ വയോജനങ്ങൾ മാത്രമായി വന്ന് അവർക്ക് വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു പഠനവേദി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എത്രമാത്രം അവരെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. എന്നാൽ അതിൽ വളരെ ചുരുക്കമായിട്ട് അതിലൊരു കാര്യമോ അല്ലെങ്കിൽ ഒരു പ്രഭാഷണമോ ഒരു വിഷയത്തെക്കുറിച്ചുള്ളതോ ഒന്നോ രണ്ടോ വിഷയങ്ങൾ ഒരു ദിവസം പല സമയത്തുണ്ടാകുക. എന്നാൽ അതിനേക്കാൾ കൂടുതലായി ഇന്ന് വയോജനങ്ങൾ അവരുടെ ഹൃദയത്തിൽ പ്രയാസപ്പെട്ട് ദുഃഖിക്കുന്നത് അവരുടെ മക്കളെയോ കൊച്ചുമക്കളെയോ കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അത് ഒരു പ്രദേശത്തുള്ളതായ ആളുകൾ, അത് നമ്മുടെ സഭാംഗങ്ങളായിരിക്കണമെന്ന് മാത്രമില്ല, മറ്റുള്ള ആളുകളുമാകാം. ജാതി മതഭേദമന്യേ മറ്റുള്ള ആളുകളെയും കൂടി ഒരുമിച്ച് ചേർത്ത് ഒരു കുടുംബ സംഗമം ഒരു പ്രാർത്ഥനയോഗത്തിൻ്റെ നേതൃത്വത്തിലോ ഒരു പള്ളിയുടെ പള്ളി ചെറുതാണെങ്കിൽ പള്ളിയുടെ മുഴുവനായ നേതൃത്വത്തിലോ വലിയ പള്ളിയാണെങ്കിൽ പല പ്രാർത്ഥനയോഗങ്ങളുടെ നേതൃത്വത്തിലോ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാകുന്നത് മാനസികമായ പിരിമുറുക്കത്തിലും പ്രയാസത്തിലും തങ്ങളുടെ മക്കളെ കാണാതിരുന്ന് പ്രയാസപ്പെടുന്നതായ മാതാപിതാക്കൾക്ക് ആ പ്രായം കുറഞ്ഞ മക്കൾ അല്ലെങ്കിൽ യുവജനങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ അവരാടുകയും പാടുകയും ചെയ്യുന്നു. അവർക്കൊന്ന് ഡാൻസ് കളിക്കാനോ അല്ലെങ്കിൽ പാട്ട് പാടാനോ ഒക്കെ ചെയ്യുന്നതായ സമയത്ത് അവർക്ക് ആ കുഞ്ഞുങ്ങളെയും പ്രായമുള്ള തന്നെ മക്കളെയും ഒക്കെ കാണാതിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്നതായ ആ ഒരു വിഷമസ്ഥിതിയിൽ നിന്ന് അവർക്ക് ഒരു മോചനം പ്രാപിക്കുവാനായിട്ട് ഒരു പരിധിവരെ സാധിക്കും. സ്വന്തം മക്കളല്ല എന്നറിയാം, എങ്കിൽ പോലും അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ വയോജന പ്രായമായവർക്ക് എല്ലാവർക്കും മറ്റുള്ളവരുള്ളതായ സ്നേഹവും ബന്ധവും അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മുടെ മക്കൾ വിദേശത്തായിരിക്കുന്നവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാമീപ്യവും അവരുടെ കളിചിരികളും അവരുടെ സംവാദങ്ങളും ഒക്കെ കാണുന്നതായ സമയത്ത് യുവജനങ്ങളുടെ സംവാദങ്ങൾ, കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ, ഇങ്ങനെ എല്ലാം കൂടെ ഒരു ദിവസം മുഴുവനായി കോർത്തിണക്കിക്കൊണ്ട് ഒരു കുടുംബ സംഗമം നടത്തുവാനായിട്ട് ഈ പ്രാർത്ഥനാ യോഗത്തിന് കഴിയുന്നുവെങ്കിൽ അതാണ് ഐഡിയലായിട്ടുള്ളത് എന്നെനിക്ക് തോന്നുകയാണ്.